നമുക്കത് ആ ഒരു IMPACT വന്നിട്ടുണ്ട് ഒരു വാർത്തയിൽ. തിരുവനന്തപുരത്ത് ഇരട്ടക്കുട്ടികളെയും അമ്മയെയും വീടിന് പുറത്താക്കിയ സംഭവത്തിൽ ഇടപെട്ട ജില്ലാ child protection officer doctor MV Sunitha. ഇരട്ടക്കുട്ടികളിൽ ഒരാൾ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളാൽ ചികിത്സയിൽ കഴിയുന്നതിനാൽ കുട്ടിക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യം ഒരുക്കുമെന്ന് DCPO കുടുംബത്തിന് ഉറപ്പു നൽകി. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇടപെടൽ. അരുൺ സോളമൻ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. Arun Solomon, welcome back. സന്തോഷമുള്ള ഒരു വാർത്തയാണ്. ആ കുഞ്ഞിന്റെ ചികിത്സയിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു, ഇപ്പോൾ ആ ആശങ്കയിൽ കൂടി ഒരു പരിഹാരമാവുകയാണല്ലേ?
തീർച്ചയായിട്ടും സുജയ, നമ്മൾ നേരത്തെ തന്നെ പലവട്ടം ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഈ തിരുവനന്തപുരം പൂജപ്പുര പ്രവർത്തിക്കുന്ന ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ അവിടെ ആ വീട്ടിൽ ചെന്നത്. നീതുവിനെ നേരിൽ കണ്ട് തന്നെ ഈ ഡോക്ടർ MB Sunitha അവർ സംസാരിക്കുകയുണ്ടായി. ഇതിൽ പ്രധാനമായിട്ടും ഈ ഇരട്ട കുട്ടികളിൽ ഒരാൾക്ക് ഒരു വൃക്ക മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ കുറച്ച് വർഷങ്ങളായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ ഭർത്താവ് അജിത് റോബിൻ ഇവരെ പൂർണ്ണമായിട്ടും ലീവ് ചെയ്തതിനു ശേഷം ഇവർക്ക് സാമ്പത്തികമായിട്ട് സഹായം ഒന്നും തന്നെ കൊടുത്തു വന്നിരുന്നില്ല. അത്തരത്തിൽ കുട്ടികളുടെ പഠനവും 4 മാസമായിട്ട് മുടങ്ങിയിരുന്നു. അത്തരത്തിൽ ചികിത്സാ സംബന്ധമായിട്ട് തന്നെ ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു നീതുവും കുടുംബവും. ഇപ്പോഴാണ് ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ അവർക്കൊരു സഹായഹസ്തമായിട്ട് ഇപ്പോൾ ഈ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. കുട്ടിക്ക് വേണ്ട ചികിത്സാ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കും. ഇതിന് പുറമെ ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിഞ്ഞത് നാളെ ഇപ്പോൾ ഈ ചൈൽഡ് ലൈൻ അടക്കമുള്ളവർ ഇവരെ ഇടപെട്ടിട്ടുണ്ട് ഈ വിഷയത്തിൽ. നിലവിൽ ഈ അജിത് റോബിൻ കഴിഞ്ഞ 20 ദിവസമായിട്ട് ഒളിവിലാണ്. വിഴിഞ്ഞം പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ അനാസ്ഥ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം കൂടി നീതു ഉയർത്തിയിട്ടുണ്ട്. കാരണം കൺമുന്നിൽ ആ വീട്ടിലെത്തിയിട്ടും കോടതി ഉത്തരവോടുകൂടി ആ വീട്ടിൽ പ്രവേശിച്ചിട്ടും അവിടെ ജീവിക്കാൻ കഴിയാതെ സുരക്ഷയില്ലാതെ വീണ്ടും നെയ്യാറ്റിൻകര തിരുപുറത്തുള്ള തിരിച്ച് മടങ്ങിപ്പോകേണ്ടുന്ന ഒരു അവസ്ഥയിലാണ് അമ്മയും കുട്ടികളും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അച്ഛൻ റോബിനും ഈ അജിത്തും ഈ നെയ്യാറ്റിൻകര തന്നെ ഉണ്ട്. പക്ഷേ അപ്പോഴും വിഴിഞ്ഞം പോലീസ് ഇവരെ അന്വേഷിക്കുകയോ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. നിലവിൽ നെയ്യാറ്റിൻകര കോടതി വിഴിഞ്ഞം പോലീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം അജിത് റോബിനെയും അച്ഛൻ റോബിനെയും ഈ സ്ത്രീധനത്തിന്റെ പേരിൽ
അക്കാര്യത്തിൽ കൂടി ഒരു ഇടപെടൽ വേണം അരുൺ സോളമൻ. കാരണം അവർക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക, അതാണല്ലോ നിയമ സംവിധാനത്തിലൂടെ ഉറപ്പാക്കേണ്ടത്. അതിപ്പോഴും സാധ്യമാകുന്നില്ല എന്നത് അവിടെ ചെയ്തു കൊടുക്കേണ്ട അധികൃതരുടെ ഒരു വീഴ്ചയായി തന്നെ നിൽക്കുകയല്ലേ?
തീർച്ചയായിട്ടും സുജയ, കാരണം വിഴിഞ്ഞം പോലീസ് കണ്ണടയ്ക്കുകയാണ് എന്നുള്ളൊരു ആരോപണം തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. കാരണം വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നതിൽ നിന്നും കേവലം 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വവ്വാമൂല പ്രദേശം. ആ വീട്ടിൽ ഈ അജിത് റോബിനും റോബിനും എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ നീതുവിന് ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടില്ല. മറ്റൊരു കാര്യം, ഈ മലപ്പുറത്ത് നീതു പോയി ആ മുനിസിപ്പാലിറ്റി ചെയർമാൻ ആറ്റുപുറം ശിവദാസിനും പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് കയറിയത് തന്നെ കൈക്കൂലി കൊടുത്തിട്ടാണ്. 3 ലക്ഷം രൂപ കൊടുത്താണ് ഈ പൊന്നാനി സൗത്ത് മുനിസിപ്പാലിറ്റിയിൽ ജോലി കയറിയത്. ഇത്തരത്തിൽ സ്ത്രീധന വിഷയമൊക്കെ ഉണ്ടായിട്ടും അത് വാർത്തയായിട്ട് പോലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ആ തസ്തികയിൽ നിന്നും മാറ്റാനോ നിയമ നടപടി സ്വീകരിക്കാനോ മുനിസിപ്പാലിറ്റി അധികൃതർ പോലും മുന്നോട്ട് വന്നിട്ടില്ല.
ഇത്രയ്ക്ക് ആനുകൂല്യം കിട്ടാൻ ആരാണ് ഈ അജിത് റോബിൻ? അജിത് റോബിനെ സംരക്ഷിക്കുന്ന ആ സംരക്ഷണ കവചം ഒരുക്കുന്നത് ആരാണ്? രാഷ്ട്രീയമായിട്ടുള്ള പിന്തുണയാണോ അതോ പോലീസിലുള്ള സ്വാധീനമാണോ? എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല? ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ഇപ്പുറത്ത് ദയ കാത്ത് നിൽക്കുമ്പോഴാണ് ഈ രീതിയിലുള്ള ക്രൂരത കാട്ടിയ ഒരാൾക്കെതിരെ നടപടി ഉണ്ടാകാതിരിക്കുന്നത്. നമുക്കിത് ആവർത്തിച്ച് അധികൃതരുടെ മുന്നിലേക്ക് വച്ചുകൊണ്ടേയിരിക്കാം. Thank you Arun Solomon.